Hi, good morning all. എൻ്റെ പേര് സരള, ഞാൻ കോവൂര് സ്വദേശിയാണ്. ഈ പ്രോഡക്റ്റ് എനിക്ക് പരിചയപ്പെടുത്തി തന്നത് എൻ്റെ ഫ്രണ്ടായ ഒരു ലാബ് നടത്തുന്ന ചേച്ചിയാണ്. ഞാനിത് അവരുടെ ഫോണിലെ സ്റ്റാറ്റസ് കണ്ട് ഞാൻ അവരോട് ചോ വിളിച്ചു ചോദിച്ചതാണ് ഇതെന്താ സംഭവം എന്ന്. അപ്പോൾ അവരതിനെ കുറെ ഡീറ്റെയിൽസ് ആയിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ചോദിച്ചത് ഇതിൽ മൈഗ്രൈൻ മാറുന്ന ഒരു പ്രോഡക്റ്റ് ആണോ, അതുകൊണ്ട് മൈഗ്രൈൻ ആർക്കെങ്കിലും മാറിയിട്ടുണ്ടോ എന്ന്. അപ്പോൾ അവർ പറഞ്ഞു കുറെ റിസൾട്ടുകളുണ്ട് മൈഗ്രൈൻ മാറിയതായിട്ടുള്ള എന്ന് പറഞ്ഞു. അപ്പൊ ആ സമയത്താണെങ്കിൽ എനിക്ക് മൈഗ്രൈൻ കൊണ്ട് ഞാൻ കുറെ ബുദ്ധിമുട്ടിയിരിക്കുന്ന ഒരു സമയമായിരുന്നു. കുറെ വർഷങ്ങളായി എനിക്ക് മൈഗ്രൈൻ. ഞാൻ എത്രയോ ഡോക്ടേഴ്സിനെ മാറി മാറി കാണിച്ചു. പക്ഷെ മെഡിസിൻ കഴിക്കുമ്പോൾ മാത്രം അതിനൊരു നേരിയ മാറ്റം വരിക മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഡോക്ടേഴ്സും പറഞ്ഞത് ഇതൊരു ജീവിത ശൈലി രോഗമാണ്, നിങ്ങൾ ഒരു ദിവസം കഴിക്കുന്ന ഫുഡിലോ അല്ലെങ്കിൽ ടെൻഷൻ വരുമ്പോഴോ വെയിൽ കൊള്ളുമ്പോഴോ ഒക്കെ ആവാനാണ് സാധ്യത. അപ്പൊ അതൊക്കെ ഒന്ന് മാറ്റി നിർത്തിയാൽ തൽക്കാലം കുറച്ചൊരു മാറ്റം വരും എന്നാണ്. പക്ഷെ നമുക്കത് അങ്ങനെയുള്ള കാര്യങ്ങൾ ഒന്നും പ്രാവർത്തികമാക്കാൻ പറ്റില്ലല്ലോ. ടെൻഷനൊന്നും ഇല്ലാത്തൊരു ജീവിതം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പറഞ്ഞാൽ എനിക്ക് മൈഗ്രൈൻ വന്നു കഴിഞ്ഞാൽ എന്നേക്കാളധികം ടെൻഷൻ വീട്ടിലുള്ള ഹസ്ബൻഡിനും കുട്ടികൾക്കുമാണ്. കാരണം അത് വന്നു കഴിഞ്ഞാൽ എനിക്ക് ഒരു കാര്യം വീട്ടിൽ ചെയ്യാനോ ഒന്നിനും കഴിയില്ല. അത് മൈഗ്രൈൻ വരുന്ന തന്നെ ആദ്യം കണ്ണിന് നേരിയൊരു മങ്ങൽ വരും, പിന്നെ അങ്ങ് സ്ട്രോങ് ആയിട്ട് ഭയങ്കര തലവേ ഭയങ്കര വേദന. അങ്ങനെ ഞാന് തോർത്തുമുണ്ടൊക്കെ ചുറ്റി കെട്ടി ഒരേ കിടത്താന്ന് ഭക്ഷണം കഴിക്കുകയോ ഒന്നും ചെയ്യാറില്ല. വൊമിറ്റിംഗ് വരും, പക്ഷെ വൊമിറ്റ് ചെയ്യില്ല. അങ്ങനെ ഭയങ്കരമായിട്ട് വിഷമിച്ചിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഞാൻ ഈ ചേച്ചിയുമായിട്ട് ഈ പ്രൊഡക്റ്റിനെ പറ്റി ചേച്ചി എനിക്ക് പറഞ്ഞു തന്നതും. അപ്പൊ ഞാനും വിചാരിച്ചു ഇനി എന്തായാലും ഒന്ന് പരീക്ഷിച്ചു നോക്കാമെന്ന്. അങ്ങനെ ഞാൻ ഒരു ബി ഒ പിക്ക് അറ്റൻഡ് ചെയ്യുകയോ ഹോം മീറ്റിങ്ങിൽ പങ്കെടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു. എനിക്ക് എന്തോ ഒരു ഈ പ്രൊഡക്റ്റ് കൊണ്ടൊന്നും മാറ്റം വരും വരുമോ, വരികയാണെങ്കിൽ നല്ലതെന്നുള്ളതിൽ ഞാനത് പരീക്ഷണാർത്ഥം ഒന്ന് വാങ്ങി യൂസ് ചെയ്ത് തുടങ്ങി. പക്ഷെ ആ ചേച്ചി എന്നെ നിരന്തരം വിളിച്ച് പറയാറുണ്ട്, ആ അതുപോലെ തന്നെ ഞാൻ വെള്ളം കുടിക്കണം, റിസ്റ്റ് ബാൻഡ് കെട്ടണം, ബെഡിൽ കിടക്കണം, അതെല്ലാം ഞാനത് അവർ പറയുന്ന അതേ രീതിയിൽ തന്നെ ചെയ്തു തുടങ്ങി. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴെനിക്ക് ആ സ്ട്രോങ് ആയിട്ടുള്ള ആ തലവേദനയിൽ നിന്ന് നേരിയ ഒരു മാറ്റം കണ്ടു തുടങ്ങി. അപ്പോൾ പിന്നെ ഞാൻ തന്നെ ഒന്ന് വെയിലൊക്കെ കൊള്ളാനൊന്ന് നോക്കി. വെയിൽ കൊണ്ട് എനിക്ക് ഭയങ്കര തലവേദന, തീരെ വെയിൽ കൊള്ളാൻ പറ്റില്ലായിരുന്നു. അങ്ങനെ ഞാൻ ഒരു ദിവസം വെയിൽ കൊണ്ട് വന്നപ്പോൾ എനിക്ക് പക്ഷെ അങ്ങനത്തെ ഒരു പ്രശ്നമേ കണ്ടില്ല. അപ്പോഴെനിക്ക് വന്ന സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തായിരുന്നു. ആദ്യമൊക്കെ ഒരു മാസത്തിൽ രണ്ടു പ്രാവശ്യമൊക്കെ മൈഗ്രൈൻ വരും. വന്നു കഴിഞ്ഞാൽ അത് മാറിയാലും എനിക്ക് ഒരാഴ്ച അതിന്റെ അതങ്ങ് ഞാനങ്ങ് ടയേർഡായിരിക്കും. പിന്നെ പിന്നെ എനിക്ക് അത് കുറഞ്ഞു കുറഞ്ഞു വന്നു. അപ്പൊ ഞാൻ അവര് പറയുന്ന രീതിയിൽ തന്നെ ആ പ്രോഡക്റ്റ് യൂസ് ചെയ്തു. ഇപ്പോൾ എനിക്ക് ആ മൈഗ്രൈൻ എന്ന് പറഞ്ഞ ഒരു കുഴപ്പമേ ഇല്ല. അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ആദ്യം തന്നെ ഞാൻ എനിക്ക് ആ പ്രോഡക്റ്റ് തന്ന ചേച്ചിയോടൊരു നന്ദി പറയുകയാണ്. അങ്ങനെ എനിക്ക് ഈ മൈഗ്രെയിനില് എനിക്ക് വന്ന മാറ്റം, എന്റെ റിസൾട്ട് ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോടും റിലേറ്റീവ്സിനോടൊക്കെ ഷെയർ ചെയ്തു. എന്റെ വീട്ടിൽ ഒരു ഹോം മീറ്റിംഗ് വെച്ചു. സത്യം സാറ് വന്നിട്ടുണ്ടായിരുന്നു. അതില് എൻ്റെ ഒരു ഫ്രണ്ട് ഉഷ എന്നാണ് അവരുടെ പേര്. അവരോട് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ വീണ്ടും പറഞ്ഞു. അവരെന്തായാലും ഒരു പ്രോഡക്റ്റ് വാങ്ങി. അവർക്ക് പ്രശ്നങ്ങളെന്ന് പറഞ്ഞാല് ഭയങ്കര ഉറക്കക്കുറവും തലവേദന, വയറിന് പ്രോബ്ലം, ലോ ബി പി അങ്ങനെയൊക്കെ ഉള്ള ഒരാളായിരുന്നു. ഈ പ്രൊഡക്റ്റ് കൊടുത്തെങ്കിലും അവരത് യൂസ് ചെയ് കറക്റ്റായിട്ട് യൂസ് ചെയ്തില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താ വെച്ചാ ഞാൻ നമ്മൾക്കുണ്ടാകുന്ന ഒരു അനുഭവം ഒന്നും അവർക്ക് ഉണ്ടായില്ല. അവരൊരാഴ്ച കഴിഞ്ഞപ്പം തന്നെ പിന്നെ ആ സാധനങ്ങളെല്ലാം ബെഡും മറ്റും ഇതൊക്കെ ഒഴിവാക്കിയ പോലെ മാറ്റി വെച്ചു. ഞാൻ അതിനുശേഷം ഡെയിലി വിളിക്കാറുണ്ടായിരുന്നു. പിന്നെ ഒരു ദിവസം ഞാൻ വിളിച്ചാൽ പറഞ്ഞു, ഞാൻ പറഞ്ഞു നാളെ ബി ഒ പി ആണ്, ടൗണിലാണ്, ഉഷ വരണം എന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ ഞാൻ വരില്ല, എനിക്ക് ഭയങ്കര തലവേദനയാ, അതുകൊണ്ട് ഞാനൊന്നുമില്ല എന്ന് പറഞ്ഞു. അത് കേട്ട വെറും നെഗറ്റീവ് പറയുന്ന ആളാണ്. അപ്പൊ ഞാൻ പറഞ്ഞു എന്തായാലും നോക്ക്, ആ റിസ്റ്റ് ബാൻഡ് എടുത്ത് നെറ്റിയിൽ കെട്ടി കെട്ടി നോക്കൂ, എന്നിട്ട് കിടന്നുറങ്ങിക്കോളൂ എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം ഒരു ആറു മണിയായപ്പോണ്ട് എനിക്കൊരു ഫോൺ കോള്.
ഞാനും ഉണ്ട് ബി ഒ പിക്ക്, എന്തേ പെട്ടെന്നൊരു മാറ്റം എന്ന് ചോദിച്ചാൽ പറഞ്ഞു, താൻ പറഞ്ഞ പോലെ ഞാൻ ആ റിസ്റ്റ് ബാൻഡ് ഒന്ന് നെറ്റിയിൽ കെട്ടിയപ്പോ എന്റെ തലവേദന അങ്ങ് മാറി, ഞാൻ സുഖമായി കിടന്നുറങ്ങി. അപ്പം ഭയങ്കര വിശ്വാസം അയാൾക്ക്. ഇന്ന് ബി ഒ പിക്ക് വരികയും അതുപോലെ തന്നെ അവര് വീട്ടിൽ ഹോം മീറ്റിംഗ് നടത്തുകയും ചെയ്തു. അങ്ങനെ കുറെ പേർക്ക് അവര് പ്രോഡക്റ്റിനെ പറ്റി, പ്രോഡക്റ്റിന്റെ മഹത്വത്തെ പറ്റി എല്ലാവർക്കൊക്കെ പറഞ്ഞു കൊടുത്ത് അവരുടെ റിലേറ്റീവ്സും ഫ്രണ്ട്സും എല്ലാം എടുക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അപ്പൊ ആ പോസ്റ്റ് നെഗറ്റീവ് അയാളെ ഏറെക്കുറെ പോസിറ്റീവ് ആക്കിയെടുക്കാൻ ഞാൻ കുറച്ച് ബുദ്ധിമുട്ടി എന്നുള്ളത് കൂടെ ഈ അവസരത്തിൽ പറയുകയാണ്. എന്തായാലും അവർക്ക് നല്ലൊരു മാറ്റം തന്നെയാണ്. ഇനിയിപ്പോ ആളുടെ മോളുടെ കല്യാണമാണ് അടുത്ത മാസം. അതുകൊണ്ട് അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്തായാലും ഫീൽഡിൽ ഇറങ്ങണം, ക്ലാസ്സിന് അറ്റൻഡ് ചെയ്യണം എന്നെല്ലാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ എൻ്റെ ഒരു കൂട്ടുകാരിയാണ് ശോഭ, ശോഭ ചേച്ചി. അവരുടെ വീട് എൻ ഐ ടിയിലാണ്. ഇതുപോലെ അവർക്ക് മുപ്പത് വർഷത്തോളമായി ബാക്ക് പെയിൻ ആയിരുന്നു. അപ്പം ഞാൻ ഈ പ്രൊഡക്റ്റിനെ പറ്റി അവരുടെ അടുത്ത് സംസാരിച്ചു. അവരാദ്യമൊന്ന് തയ്യാറായില്ല. പിന്നെ ഡോക്ടേഴ്സ് എന്തിനാണ് ഇരിക്കുന്നത്, ഈ ഒരു ഇത് കൊണ്ട് ഇത്രയും വർഷത്തെ ബാക്ക് പെയിൻ എങ്ങനെ മാറാനാണ്. പിന്നെ ഞാൻ പറഞ്ഞു ഇതിൻ്റെയൊക്കെ ഒരു കാര്യങ്ങളെല്ലാം അവരുടെ അടുത്ത് പറഞ്ഞു കൊടുത്തു. ഇതിന്റെ റിസൾട്ട് കിട്ടിയവരുടെയും ഒന്നാമത് എൻ്റെ കാര്യം തന്നെ, എൻ്റെ മൈഗ്രൈൻ മാറി എന്നുള്ളത് എനിക്ക് എവിടെ ഏത് വേദിയിലും പറയാനും ഞാൻ നല്ല ആത്മാഭിമാനത്തോടു കൂടെ തന്നെ അത് പറയും. ആ ഒരു എൻ്റെ റിസൾട്ടിന്റെ ബേസിൽ തന്നെയാണ് ഞാൻ എൻ്റെ അടുത്തുള്ളവരോടും റിലേറ്റീവ്സിനോടെല്ലാം പറഞ്ഞു കൊടുത്തത്. അങ്ങനെ ശോഭേച്ചി ഇട്ട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞു. അവര് ബി ഒ പിക്ക് വന്നു. ക്ലാസ്സൊക്കെ കേട്ടപ്പോൾ അവർക്കും എന്തൊക്കെയോ ഇതിൽ നിന്ന് കിട്ടും എന്ന് മനസ്സിലായി. അവരൊരു പ്രോഡക്റ്റ് വാങ്ങി. അവർക്ക് ബെഡിലൊന്നും കിടക്കാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു മുന്നേ. താഴെ പായ പായ വിരിച്ച് അതിലായിരുന്നു കിടന്നിരുന്നത്. ഈ പ്രോഡക്റ്റ് വാങ്ങി അവര് സാധാരണ പോലെ തന്നെ ബെഡിൽ വിരിച്ചു, ബെഡ്ഷീറ്റ് ഇട്ടു, അതിന്റെ മുകളിൽ കിടന്നു തുടങ്ങി. ഒരു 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 ആറ് ആറ് പതിനഞ്ച് ദിവസം ആയപ്പോൾ തന്നെ അവർക്ക് അതിൽ മാറ്റം കണ്ടു. അവര് അപ്പൊ ഭയങ്കര ഹാപ്പിയാണ്. ഏഹ് അപ്പൊ ഇത്രയും അപ്പൊ അവര് തന്നെ പറഞ്ഞു, ഇത്രയും വർഷത്തെ പഴക്കമുള്ളത് കൊണ്ട് പെട്ടെന്നൊന്നും എനിക്ക് മാറില്ല എന്ന് എനിക്കറിയാം, എന്നാലും എനിക്ക് ഈ പ്രൊഡക്റ്റ് ഉപയോഗിച്ചത് കൊണ്ട് നല്ല മാറ്റമുണ്ട് എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ അവരുടെ മകന് ഒരു വായനാറ്റം എന്നുള്ള ഒരു രോഗം എന്ന് പറയാൻ പറ്റില്ല ഒരവസ്ഥ, അത് നമ്മളെ കോൺഫിഡൻസ് തന്നെ പോ ഇല്ലാതാക്കുന്ന ഒരു അവസ്ഥയാണല്ലോ. അവരത് അതിന് ഈ കുട്ടിക്ക് അവര് ഈ നമ്മുടെ വാട്ടർ വെള്ളം കൊടുക്കുകയും വായിൽ കുളിക്കുഴിയാൻ വേണ്ടി കൊടുക്കുകയും ആ വെള്ളം തന്നെയാണ് കൊടു കുടിക്കാനും കൊടുക്കാറ്. അവർക്ക് അതിൽ നല്ല മാറ്റമുണ്ട്. അവർക്ക് അതാണ് ഏറ്റവും കൂടുതൽ ഈ പ്രോഡക്റ്റ് വാങ്ങിയപ്പോ കിട്ടിയ ഒരു ഒരു സന്തോഷം, മകന് ഭയങ്കര മാറ്റം വന്നു എന്നൊക്കെയാണ് അവർക്കുള്ള റിസൾട്ട്. അതുകൊണ്ട് അവര് ഇപ്പം ഞങ്ങൾ അവരെ വീട്ടിൻ്റെ അടുത്തെല്ലാം ഈ പ്രോഡക്റ്റ് കൊടുക്കാൻ വേണ്ടി, മീ പ്രോഡക്റ്റ് കൊടുക്കാനല്ല, ഈ അവരോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി എല്ലാം രണ്ട് മൂന്ന് വീടുകളിലെല്ലാം പോയിരുന്നു. നമ്മളുടെ എല്ലാ റിസൾട്ടുകൾ അവർക്കൊക്കെ പറഞ്ഞു ഷെയർ ചെയ്ത് കൊടുത്തു. അവരും പെട്ടെന്നാരും ഒന്നും ഇത് എടുക്കില്ലല്ലോ, അവരും കുറെ കാര്യങ്ങളൊക്കെ നോക്കി യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തിട്ടൊക്കെ തന്നെയാവും എടുക്കുക. അപ്പൊ എന്തായാലും അവര് വാങ്ങാം എന്നാണ് പറയുന്നത്. അങ്ങനെ ഇവിടെ ഇത് എല്ലാവർക്കും കൊടു കൊടുത്തുകൊണ്ട് നല്ലൊരു മാറ്റം എനിക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും വന്നിട്ടുണ്ട്. ഞാൻ കൊടുത്ത എൻ്റെ റിലേറ്റീവ്സിനും ഒന്ന് രണ്ടു പേർക്കൊക്കെ നല്ല മാറ്റമുണ്ട്. അവരും വേറെ ആളുകൾക്കൊക്കെ കൊടുക്കുന്നുണ്ട്. എൻ്റെ അനിയത്തി പാലക്കാടാണ്. അവർക്ക് ഞാൻ ഇന്നലെ ഇന്നലെ സത്യൻ സാർ അവിടെ മീറ്റിങ്ങിന് പോയപ്പോ ഒരു പ്രോഡക്റ്റ് അനിയത്തിക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോ അവർക്കൊക്കെ എൻ്റെ ഈ മൈഗ്രെയിന്റെ പ്രശ്നം അറിയാം. എൻ്റെ ഈ റിസൾട്ട് കണ്ടിട്ടാണ് എൻ്റെ അനിയത്തിയും അനിയനെല്ലാം മേടിച്ചിട്ടുള്ളത്. പിന്നെ ഈ ഞാൻ ലാബ് ടെക്നീഷ്യൻ ആയിരുന്നു കോവൂര്. അപ്പൊ ഈ ഒരു മൈഗ്രൈൻ പ്രശ്നം കൊണ്ട് എനിക്ക് ലാബിലൊരു ടെസ്റ്റ് ചെയ്യാനോ ഒക്കെ ഭയങ്കര പ്രയാസമായിരുന്നു. അപ്പം തൽക്കാലത്തേക്ക് അതൊന്ന് നിർത്തിയ പോലെ ആയിരുന്നു. അങ്ങനെ നിർത്തി ഇരിക്കുമ്പോഴാണ് ഈ ചേച്ചി ഈ ഈ ഇത് കണ്ടത്, ഞാന് സ്റ്റാറ്റസ് കണ്ടത്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും ഈ പ്രൊഡക്റ്റ് കൊണ്ട് ഇത് മാറുകയാണെങ്കിൽ ഞാൻ വീണ്ടും ലാബിലേക്ക് തന്നെ ജോയിൻ ചെയ്യണം എന്ന് വിചാരിച്ചതാണ്. പക്ഷെ ഇപ്പൊ തോന്നുന്നു ഇതൊരു ബിസിനസ്സായി ഏറ്റെടുത്ത് നടത്താം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ലാബിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിലും അധികം ഈ ഒരു ബിസിനസ്സിലൂടെ നമുക്ക് ഏൺ ചെയ്യാൻ കഴിയും. പിന്നെ ആണെങ്കിൽ രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്കൊരാശ്വാസവും നമ്മിലൂടെ ഉണ്ടാവുമ്പോൾ അതൊക്കെ നമുക്കൊരു ആത്മസംതൃപ്തി നൽകുമല്ലോ. പിന്നെ ഈ പ്രോഡക്റ്റിനെ കുറിച്ചുള്ള നോളജ് നോളജ് ഉണ്ടാക്കാൻ ഇപ്പോൾ ഞാൻ B O P, N D O P, workshop training എന്നിവ എന്നിവയിലെല്ലാം അറ്റൻഡ് ചെയ്യുന്നുണ്ട്. ആദ്യം ഞാൻ വിചാരിച്ച പ്രൊഡക്റ്റ് വാങ്ങി ഞാൻ തന്നെ യൂസ് ചെയ്ത് ഈ വേറെ ബിസിനസ്സിലേക്കൊന്നും ഇറങ്ങില്ല എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. ഓരോരുത്തർക്കുള്ള മാറ്റങ്ങളും അവരുടെ സന്തോഷവും എല്ലാം കാണുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു പുണ്യപ്രവൃത്തിയല്ലേ ഇത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഞാൻ ഈ പ്രോഡക്റ്റ് ബിസിനസ്സിനായിട്ട് തന്നെ ഇപ്പോ വിചാരിക്കുന്നു, ബിസിനസ്സായി ഏറ്റെടുത്ത് മുന്നോട്ട് പോകാൻ തന്നെയാണ് വിചാരിക്കുന്നത്. പിന്നെ ഈ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഹെൽത്തും അതോടൊപ്പം തന്നെ വെൽത്തും നമുക്ക് തരുന്നുണ്ട്.
ഏഹ് ദൈവത്തിന്റെ കയ്യൊപ്പുള്ള ഈ പ്രോഡക്റ്റ് നമുക്ക് തന്ന ഡോക്ടർ സാഗർ ജോഷി സാറിന് ഒരായിരം നന്ദി രേഖപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ ഈ പ്രോഡക്റ്റിന്റെ മഹത്വം മനസ്സിലാക്കി തരികയും നിരന്തരമായ ട്രെയിനിങ്ങുകളിലൂടെ നമുക്ക് അറിവ് പകർന്നു തരുന്ന ഗ്രേറ്റ് ലീഡേഴ്സിനും ഞാൻ ഈ അവസരത്തിൽ നന്ദി അറിയിക്കുകയാണ്.